T P Chandrasekhar വധക്കേസിലെ പ്രതിയായ കൊടിസുനി ഉൾപ്പെടെയുള്ള മൂന്ന് പേര് പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യപിച്ച കേസ് നിലനിൽക്ക നിലനിൽക്കെയാണ് ഇപ്പോ ജയിലിനകത്തും പുറത്തും ലഹരി കച്ചവടത്തിന്റെ പേരിൽ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. കൊടിസുനിയെ ജയിൽ മാറ്റാൻ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇത് കേരളം ഞെട്ടുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ, ജയിൽ വകുപ്പിന്റെ ഒരു റിപ്പോർട്ട്, അതാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ കൊടിസുനി, നമുക്കറിയാം കൊടിസുനി എന്ന് പറയുന്നത് കേരളം കേട്ട ഞെട്ടലോടെ കേട്ട ഒരു രാഷ്ട്രീയ കൊലപാതകം, ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ പ്രതിയാണ് കൊടിസുനി.
ചന്ദ്രശേഖർ
അദ്ദേഹം ആ, ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലിന് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ജയിലിൽ ലഭിക്കുന്ന ഓരോ സൗകര്യങ്ങളും ഒക്കെ തന്നെ കേട്ട് കേരളം ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്.
ഞെട്ടിയിരുന്നു,
അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു തെളിവാണ് ഈ പുറത്തു വന്നിരിക്കുന്ന ജയിൽ വകുപ്പിന്റെ തന്നെ റിപ്പോർട്ട്. ഈ ജയിൽ വകുപ്പിന്റെ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് പറയുന്നത് ഈ കൊടിസുനി ജയിലിൽ ഈ ലഹരി ഉപയോഗിക്കുന്നു, ജയിലിലും അതിന് പുറത്തും ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ അറിയുന്ന കാര്യമാണത്, തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൂടാതെ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഈ ജയിലിന് പുറത്ത് ഈ ലഹരി സംഘങ്ങളെ നിയന്ത്രിക്കുന്നു, ലഹരി കച്ചവടം നടത്തുന്നു, ജയിലിനകത്തും പുറത്തും ലഹരി കച്ചവടം നടത്തുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഈ ജയിൽ വകുപ്പ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്, നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്, ജയിൽ വകുപ്പ് ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് ഏതൊക്കെ വകുപ്പുകളുടെ വീഴ്ചയാണ് എന്നത് അക്കമിട്ട് നിരത്തുകയാണ്. ഈ പറയുന്ന ജയിൽ വകുപ്പ് എത്രത്തോളം എന്താ പറയുക അധപ്പതിച്ച അല്ലെങ്കിൽ അനാസ്ഥയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്.
അധപ്പതിച്ചിരിക്കുന്നു.
കാരണം ഇത്രയും വലിയ ഒരു പ്രതിക്ക്, ക്രിമിനലിന് ഇങ്ങനെ ജയിലിനകത്തിരുന്നു കൊണ്ട് ലഹരി ഉപയോഗിക്കുന്നത് പോട്ടെ, ലഹരി സംഘങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്താൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ ആ പിടിപ്പുകേട് തന്നെയാണ്. നമുക്കറിയാം, ജയിൽ വകുപ്പ് എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്നതാണ്. അതിന്റെ മന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ആ മുഖ്യമന്ത്രിയുടെ വകുപ്പിന് നാണക്കേടുണ്ടാക്കുന്ന, അങ്ങേയറ്റത്തെ നാണക്കേടുണ്ടാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ ജയിൽ വകുപ്പ് നൽകിയിരിക്കുന്നത്.
ജയിലിലെ ഉദ്യോഗസ്ഥരുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും കൊടിസുനിക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ഇനി ആഭ്യന്തരമന്ത്രി എന്ത് നിലപാടായിരിക്കും എടുക്കുന്നത്? കാര്യം എല്ലാ പ്രാവശ്യവും കൊടിസുനിയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടാണല്ലേ അവസാനത്തെ കേസിൽ പോലും എടുത്തത്.
അപ്പൊ ഈ റിപ്പോർട്ടില് ഈ കൊടിസുനിയൊപ്പം തന്നെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ മറ്റൊരു പ്രതിയായ കിർമാണി മനോജ്, പിന്നെ മറ്റൊരു തടവുകാരനായ ബ്രിട്ടോ എന്നിങ്ങനെ മൂന്ന് പേരാണ് ഈ സംഘത്തിലുള്ളത്. ഇവര് മൂന്നും കൂടിയാണ് ഈ ലഹരി വിൽപ്പന നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് അവർ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കാലം മുതൽ ഈ പ്രതികളല്ലാതെ സി പി എമ്മിന്റെ നേതാക്കളായ പ്രതികളും ഈ കേസിൽ ഉണ്ടായിരുന്നു. അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ആ ശിക്ഷാ കാലയളവിൽ പലരും മരിച്ചിരുന്നു.
മരിച്ചു.
ഇവർക്കൊക്കെ തന്നെ കിട്ടിയ ആനുകൂല്യങ്ങൾ, ഇളവുകൾ, ഇതിൽ പല പ്രതികളും, ഈ സി പി എം നേതാക്കളായ പല പ്രതികളും വളരെ തുച്ഛമായ ദിവസം മാത്രമേ ജയിലിൽ കിടന്നിട്ടുള്ളൂ. കൂടുതൽ ദിവസം ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ ദിവസം അവർ പരോളിലായിരുന്നു. ആ വാർത്തകളൊക്കെ നമ്മൾ പുറത്തെത്തുകയും നമ്മൾ കേൾക്കുകയും ഒക്കെ ചെയ്തതാണ്.
പരോളിലായിരുന്നു.
അങ്ങനെ സി പി നേതാക്കളായ അവർക്ക് കിട്ടുന്ന അതേ പരിഗണന തന്നെ ഈ ക്രിമിനലുകൾക്കും അന്ന് മുതൽ തന്നെ ലഭിച്ചിരുന്നു. നമ്മൾ നേരത്തെ പലതവണയും കേട്ടിട്ടുണ്ട് ഈ കിർമാണി മനോജിന്റെ അല്ലെങ്കിൽ കൊടിസുനിയുടെ ആ ഈ പറയുന്ന പോലെ മറ്റുള്ള മുഹമ്മദ് ഷാഫിയുടെ ഒക്കെ തന്നെ സെല്ലുകളിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുക, അവരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് യഥേഷ്ടം അവിടെ സ്വൈര്യവിഹാരം നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സർവ്വ സ്വാതന്ത്ര്യം അവർക്ക് ആ ജയിലിലെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അനുവദിച്ചു കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ ഭരണം, അവരുടെ ഒരു കോട്ടയാണ്.
വോട്ട് ആ
അവരാണത് കൈയടക്കി ഭരിക്കുന്നത്. അവിടെ തടവുകാരായിട്ട് വരുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകർ നേതാക്കളും ഒക്കെ തന്നെ കാണാം. അവരാണ് അവിടെ ഭരിക്കുന്നത്, അവരാണ് അവിടെ നിയ അവിടുത്തെ നിയമങ്ങൾ പോലും എന്തൊക്കെയാണ്, ജയിൽ ചട്ടങ്ങൾ പോലും അവിടെ നിർണ്ണയിക്കുന്നത് ഈ പറയുന്ന പ്രതികൾ തന്നെയാണ്. അതിന്റെ ഒരു അവസാനത്തെ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത് കേരളത്തിനാകെ തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നേരത്തെ നമുക്കറിയാം, ഈ അടുത്തിടയ്ക്കാണ് ഈ പറയുന്ന ആ കൊടിസുനി ഉൾപ്പെടെയുള്ള ഈ ടി പി വധക്കേസിലെ മൂന്ന് പ്രതികള് അവര് മറ്റൊരു വധക്കേസിലും പ്രതികളാണ്. അതായത് ന്യൂ മാഹി ഇരട്ടക്കൊല കേസിലെ പ്രതികളുമാണ്. ആ കേസിന്റെ വിചാരണക്കായിട്ട് തലശ്ശേരിയിലെ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന വഴി തലശ്ശേരിയിലെ ഒരു ഹോട്ടലിന് മുന്നിൽ വെച്ച് പോലീസിന്റെ കാവലിൽ അവരെ പരസ്യമായിട്ട് മദ്യപിക്കുകയാണ്.
ആ മദ്യപിച്ചു
അതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ കണ്ടു. എന്നാൽ ആ സംഭവത്തിൽ ഈ പ്രതികൾക്കെതിരെ യാതൊരു കേസും എടുത്തില്ല. അത് ഇപ്പോഴും പോലീസ് എടുത്തിട്ടില്ല.
എടുത്തില്ല. ആ
അന്ന് പോലീസ് പറഞ്ഞ അതിന് ന്യായീകരണം എന്ന് പറയുന്നത്, കേസ് എടുക്കാത്തതിന് കാരണമായിട്ട് പോലീസ് പറഞ്ഞത് അത് പരാതിയൊന്നുമില്ല, സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു വകുപ്പില്ല, തന്നെയുമല്ല ഇനിയിപ്പോൾ പരാതി കിട്ടി കേസെടുത്താൽ തന്നെയും അതൊന്നും നിലനിൽക്കില്ല എന്നുള്ള നിലയിലാണ് പോലീസ് പറയുന്നത്. കാരണം ഇവര് കുടിച്ചത് അതെ അതെ അതാണ് കെ കെ രമ പറഞ്ഞത്.
അതിന് ഇവർക്ക് പരോളിനെ തടസ്സപ്പെടുമെന്നുള്ള കാര്യം മുൻനിർത്തിയല്ല ആണല്ലോ.
അവരുടെ പരോളിന് തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവർക്കെതിരെ കേസെടുക്കാത്തത്. അവരെ നല്ല പിള്ളയാണെന്ന് ചമച്ചുകൊണ്ട് അവർക്ക് വരുന്ന ദിവസ ദിവസങ്ങളിലൊക്കെ തന്നെ പരോള് അനുവദിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നാണ് ടി പിയുടെ ഭാര്യ കൂടിയായ K K Rama M L A പറയുന്നത്. അതിനകത്ത് വാസ്തവമുണ്ട്. കാരണം ഇവർക്ക് ഈ പറയുന്ന കൊടിസുനി ഇപ്പോൾ പരോളിൽ തന്നെയായിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ്, ആ അതിന് തൊട്ടു മുൻപാണ് എന്താണ് ഈ കൊടിസുനി ഈ പരോളിന്റെ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അയാളുടെ പരോള് റദ്ദാക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊന്നിനാണ് പതിനഞ്ച് ദിവസത്തെ പരോള് കൊടിസുനിക്ക് കിട്ടുന്നത്. അയാള് ഈ അമ്മയുടെ അസുഖമൊക്കെ പറഞ്ഞാണ് പരോള് മേടിച്ചെടുത്തത്.
അമ്മയ്ക്ക് അസുഖം കാണിച്ച ആ
അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോഴാണ് ഈ പറയുന്ന പരോൾ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചിരിക്കുന്നത്. അതായത് പരോൾ വ്യവസ്ഥയിൽ പറയുന്നത് ഇയാള് കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിൽ പ്രവേശിക്കരുത് എന്ന കർശനമായ താക്കീതുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനം വിട്ടുപോകരുത്, പോലീസ് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ പരോൾ വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ ആ ആ സമയത്ത് കൊടിസുനി പറഞ്ഞത് ഞാൻ വയനാട്ടിൽ ആ താമസിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞതനുസരിച്ച് കൊണ്ട് പോലീസ് അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അങ്ങനെ അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
കൊടിസുനി ആ
അയാള് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കൊടിസുനി കേരളത്തിൽ തന്നെ ഇല്ല.
ആ വയനാട്ടിൽ താമസിക്കുന്ന സ്ഥലത്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഇല്ല, കേരളത്തിന് പുറത്ത് കർണാടകയിലായിരുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയത്.
അപ്പൊ അത് തന്നെ അത് അത് തന്നെ എന്ത് മോശമായ കാര്യമാണ്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് എന്ത് നാണക്കേടാണ്.
അപ്പോൾ അതെ, അതാണ് ഈ പറയുന്നത്. ഈ പ്രതികൾക്ക് തുടക്കം മുതൽ ഈ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ സർക്കാർ, സി പി എം ഒക്കെ ചെയ്തു കൊടുക്കുന്ന അവരെ ഈ കൊലപാതകത്തിന് പിന്നാലെ പ്രതികൾക്ക് അവിടെ പാർട്ടി ഗ്രാമത്തിൽ പോയി ഒളിക്കാനുള്ള എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്തത് ഈ പാർട്ടി നേതാക്കൾ തന്നെയാണ്. അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ തരത്തിൽ എല്ലാ തരത്തിലും ഈ പ്രതികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സർവ ആനുകൂല്യങ്ങളും ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരർത്ഥത്തിൽ ഈ പ്രതികളോട് ചെയ്യുന്ന സഹായം, അവരോടുള്ള സ്നേഹം എന്നതിനപ്പുറം ആ ഇത്തരത്തിൽ ഈ പ്രതികളെ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ആ കെ കെ രമയ്ക്ക് ഒരു താക്കീത് കൊടുക്കുകയാണ്. അവരെ കുത്തിനോവിക്കുന്ന ഒരു സമീപനം കൂടിയാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഇത്രയും സംരക്ഷണം നൽകുന്ന ഈ സർക്കാർ ഇനി കൊടിസുനി ജയിൽ പുതിയ ജയിലിലേക്ക് മാറ്റുമ്പോ ഈ സംരക്ഷണങ്ങളൊക്കെ നൽകില്ലെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അതിന് തീർച്ചയായിട്ടും അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് യാതൊരു ഉറപ്പുമില്ല. ഈ പറയുന്ന കൊടിസുനി നേരത്തെ തവനൂർ ജയിലിൽ തന്നെ ആയിരുന്നു. ഈ ജനുവരിയിലാണ് ഈ കൊടിസുനിയെ ഈ പറയുന്ന നേരത്തെ ഞാൻ സൂചിപ്പിച്ച ന്യൂമാഹി ഇരട്ടക്കൊല കേസിലെ വിചാരണയുമായി ബന്ധപ്പെട്ട് തലശ്ശേരി കോടതിയിൽ ഹാജരാക്കണം. അതിനു വേണ്ടിയിട്ടാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ കൊണ്ടുവരുന്നത്, മാറ്റുന്നത്. ആ സമയത്ത് ആണ് ഈ പറയുന്ന പോലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇയാൾക്ക് വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നു, ഫോൺ വിളിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ലഭിക്കുന്നു എന്ന വാർത്തകളൊക്കെ തന്നെ അന്ന് പുറത്തു വന്നിരുന്നു. ആ ആ സൗകര്യങ്ങൾ നേരത്തെ തനിക്ക് ലഭിച്ചിരുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വീണ്ടും അയാൾ ഇത്തരത്തിലേതാണ് ഈ ലഹരി കടത്ത് അല്ലെങ്കിൽ ലഹരി വിൽപ്പനയൊക്കെ തന്നെ നടത്തിയത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലീസ് അല്ലെങ്കിൽ ജയിൽ വകുപ്പ് പറയുന്നത് ഈ കണ്ണൂരില് എത്രത്തോളം സൗകര്യങ്ങൾ കിട്ടുന്നു അത് അവിടെ കിട്ടില്ല, തവനൂർ ജയിലിൽ കിട്ടില്ല എന്നൊക്കെ ഇവർ വാക്കാൽ പറയുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ആണെന്ന് നമുക്ക് കണ്ടറിയണം.
കണ്ടറിയാം.
കാരണം ഈ പോലീസ് തന്നെയാണ് അല്ലെങ്കിൽ ഈ ജയിൽ വകുപ്പ് തന്നെയാണ് ആ ഇവരെയൊക്കെ തന്നെ കരുതലോടെ കാണുന്ന ഒരു സർക്കാരാണ്, സംരക്ഷിക്കുന്ന പാർട്ടി നേതൃത്വമാണുള്ളത്.
സംരക്ഷിക്കുന്നത്
അപ്പോൾ ഇനി ഏത് ജയിലിലേക്ക് കൊണ്ടുപോയാലും ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ആ കൊടിസുനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഇല്ലാതെ വരുമെന്ന് നമുക്ക് ആ പ്രതീക്ഷിക്കുകയേ വേണ്ട. പൂർണ്ണമായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ കൊടിസുനിക്ക് വേണ്ടതെല്ലാം അയാള് ആവശ്യപ്പെടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരായിട്ട് ഈ എൽ ഡി എഫ് സർക്കാർ അധപ്പതിച്ചിട്ടുണ്ട്.
മാറി.
അതിന്റെ ആ പ്രധാനപ്പെട്ട പാപഭാരം പേറേണ്ടി വരുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ കയ്യിലാണ് ഈ ജയിൽ വകുപ്പുള്ളത്.
ആ
മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് നടപടിയെടുക്കാൻ കഴിയാത്തതെന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടർച്ചയായിട്ട് ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്, ഈ പ്രതികളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് അവർ വാതുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ കൂടുതൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ കൂടി ജയിലിൽ പോയി കിടക്കേണ്ടി വരും ഈ ടി പി വധക്കേസിൽ.
പറഞ്ഞാൽ സി പി എം വെട്ടിലാവും എന്നുള്ള ഭയം.
കാരണം നമുക്കറിയാം, വെറുതെ ആ ഈ കൊടിസുനി പോയി ടി പി വെട്ടിക്കുന്നതല്ല, അതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്.
ആ
ആർക്കാണ് ടി പി ഇല്ലാതാക്കേണ്ടത് എന്നത് നമ്മളൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ കൊടിസുനിയും മറ്റു പ്രതികളും വാ തുറന്ന് യാ സത്യം വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ പിന്നിൽ ആരാണ് അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഈ കൊടും ക്രൂരത ചെയ്യിച്ചത് ആരാണെന്ന് തുറന്നു പറഞ്ഞാൽ സമുന്നതരായ സി പി എം നേതാക്കൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് വി ഡി സതീശൻ പറയുന്നുണ്ട്. അത് ആ ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് ശരിവെക്കുന്ന തരത്തിലാണല്ലോ
കാരണം ഇവരെ ഇവരെ വേദനിപ്പിക്കുന്ന, ഇവർക്ക് ഇവരെ ദേഷ്യപ്പിടിപ്പിക്കുന്ന, ഇവർക്കെതിരായിട്ടുള്ള ഒരു നടപടികളും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ പോലും ഉണ്ടാകുന്നില്ല എന്നതാണ് കേരളത്തിന് കാണാൻ കഴിയുന്നത്.
ഉണ്ടാവുന്നില്ല.